Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനുള്ള ഒരു രണ്ട് സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കിയിട്ട്, അതായത് ആ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നത് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സാഹചര്യങ്ങൾ ഈ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം 4 സെൻറ്റൻസ് പറയാം. ആ സെൻറ്റൻസ് കംപ്ലീറ്റായി പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിത് ഏത് സിറ്റുവേഷനിലാണ് ഇതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടത് എന്നും കൂടെ പറയാം. ഓക്കെ, ആദ്യത്തെ സെൻറ്റൻസ് ഞാൻ പറയുകയാണ്, ഞാൻ പാത്രങ്ങൾ കഴുകി. I washed the dishes. Dishes എന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ എന്നതാണ്. അപ്പോൾ I washed the dishes. Washed, നിങ്ങൾ ശ്രദ്ധിച്ച വേർബ് ശ്രദ്ധിക്കണേ. ഇനി അടുത്ത സെൻറ്റൻസും കൂടെ, അവൾ ഒരു കത്തെഴുതി. She wrote a letter. She wrote a letter. അവൾ ഒരു കത്തെഴുതി. ഇനി അടുത്ത സെൻറ്റൻസ്, ഞങ്ങൾ അവനെ കണ്ടു. കണ്ടു, we saw him. We saw him. Okay, ഇനി അടുത്ത സെൻറ്റൻസ് നോക്കൂ. റീമ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു. Reema taught me English. പഠിപ്പിച്ചു, ടോട്ട് മീ ഇംഗ്ലീഷ്. ഈ പറഞ്ഞ 4 സെൻറ്റൻസും ഞാൻ ഏത് സിറ്റുവേഷനിലായിരിക്കണം സംസാരിച്ചിരിക്കുക? അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പാത്രം കഴുകി. അപ്പോൾ ഈ പറയുന്ന സമയത്ത് എനിക്ക് നന്നായിട്ടറിയാം ഞാനിത് ഏത് സമയത്താണ് ഈ പാത്രങ്ങൾ കഴുകിയത്, അല്ലെങ്കിൽ കറക്റ്റ് ഒരു ടൈമിനെ കുറിച്ച് ആണ് ഞാനിതിൽ പറഞ്ഞത്. ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ പാത്രങ്ങൾ കഴുകി എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ പാത്രങ്ങൾ കഴുകി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ I washed the dishes this morning എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സംഭവം, അതായത് ആ സിറ്റുവേഷൻ അതാണ്. ഞാൻ ഇന്ന് രാവിലെ പാത്രങ്ങൾ കഴുകി എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നത് സബ്ജക്റ്റ് പ്ലസ് V2, പിന്നെ റെസ്റ്റ് ഓഫ് the sentences. അവിടെ നമ്മളൊന്നും ചെയ്യാനില്ല, V2 ഇട്ട് കൊടുത്താൽ മതി സബ്ജക്റ്റ് കഴിഞ്ഞിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് അടുത്തത് അവളൊരു കത്തെഴുതി. ഇവിടെ അവൾ എപ്പോഴാണ് കത്തെഴുതിയത് എന്ന് എനിക്കറിയാം. She wrote a letter yesterday. അവൾ ഇന്നലെ ഒരു കത്ത് എഴുതി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റ് ആ ടൈം അറിയാം, അവൾ ഇന്നലെയാണ് കത്തെഴുതിയത്. അപ്പോൾ ഇന്നലെ കത്ത് എഴുതി എന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച്, അതും പാസ്റ്റിൽ നടന്ന കാര്യം തന്നെയാണ്, അത് കംപ്ലീറ്റഡ് ആയി, അതിൻ്റെ കറക്റ്റ് ടൈമും അറിയാം. അപ്പോൾ എനിക്ക് പറയാൻ പറ്റിയതാണ് she subject പിന്നെ റൈറ്റിൻ്റെ V2 form, she wrote a letter. അത്രയും പറഞ്ഞാൽ മതി. അടുത്തത് we saw him, ഞങ്ങളവനെ കണ്ടു. അപ്പോൾ എപ്പോൾ കണ്ടു എന്നെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ലാസ്റ്റ് വീക്ക് കഴിഞ്ഞ ആഴ്ച കണ്ടു എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
I saw him അല്ലെങ്കിൽ we saw him last week. ഇവിടെ ഒന്നും ഞാൻ കറക്റ്റ് ടൈം പറഞ്ഞിട്ടില്ല എങ്കിലും പറയുന്ന ആൾക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവണം ഇത് ഇന്ന സമയത്ത് സംഭവിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് ചെയ്തു, ഞാൻ അവനെ കണ്ടു, അവൾ കത്തെഴുതി, അങ്ങനെ പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ we saw him കണ്ടോ. അതുപോലെ തന്നെ റീമ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ പഠിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് എനിക്കറിയാം അത് കഴിഞ്ഞ വർഷം റീമ എന്നെ പഠിപ്പിച്ചു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. So Reema taught me English last year. അതുകൊണ്ടാണ് ആ കറക്റ്റ് സമയം എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് പഠിപ്പിച്ചു, എഴുതി, കണ്ടു, അല്ലെങ്കിൽ പാത്രം കഴുകി, ഇങ്ങനെയുള്ള ഒരു കാര്യം. ഇതൊക്കെ ഗ്രാമറിൻ്റെ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ സിമ്പിൾ പാസ്റ്റിൽ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ സിറ്റുവേഷൻ ഒക്കെ മനസ്സിലായല്ലോ. ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതേപോലെ അടുത്ത 4 സെൻറ്റൻസും കൂടെ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മളൊരു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇവിടെയാണ് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകാറുള്ളത്. പക്ഷേ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും ഈ പറഞ്ഞതൊന്നും നമ്മൾ സിമ്പിൾ പാസ്റ്റിലല്ല പറയുന്നത്. അവിടെ നമ്മളുടെ സിറ്റുവേഷൻ നമ്മുടെ, കാരണം അവിടെ ഒരു സാഹചര്യത്തിൽ ഡിഫറൻസ് ആണ്, വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണ്, ഞാൻ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ട്. കഴുകി എന്നല്ല പറഞ്ഞിരിക്കുന്നത്, കഴുകിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ എപ്പോഴാണ് പറയാറുള്ളത്? എനിക്ക് പാത്രങ്ങൾ കഴുകിയിട്ടുണ്ട് എന്നുള്ളത് എന്തുകൊണ്ട് കഴുകി എന്ന് പറഞ്ഞുകൂടാ, അല്ലേ? അപ്പോഴാണ് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചിലപ്പോൾ നമ്മൾക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറില്ലേ? ഇപ്പം ആരെങ്കിലും എവിടെയെങ്കിലും പാത്രങ്ങൾ, നീ പാത്രങ്ങളൊക്കെ കഴുകിയോ, അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ എൻ്റെ കറക്റ്റ് ആ ഒരു ടൈമോ അല്ലെങ്കിൽ ഇന്ന് രാവിലെ കഴുകിയെന്നോ ഇന്നലെ കഴുകിയെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് വെറുതെ പറയുകയാണ്, ഞാൻ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട് ഇങ്ങനെ നമ്മൾ പറയില്ലേ? അങ്ങനെ പറയുന്ന സമയത്ത് അപ്പം നമുക്ക് ആ പ്രസൻറ്റിലും അപ്പം ഇപ്പോഴും അതിൻ്റെ ആ ഒരു ചെറിയൊരു കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് പറയാം I have washed the dishes. കണ്ടല്ലോ, I have washed the dishes. ഇവിടെ സബ്ജക്റ്റ് കഴിഞ്ഞു, have plus V3 ഫോമാണ്. വാഷിൻ്റെ V3 ഫോമും വാഷ്ഡ് തന്നെയാണ്. V2 washed, V3ഉം വാഷ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ I have washed the dishes അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട് എന്നാണ്, അല്ലെങ്കിൽ കഴുകിയിട്ടുണ്ട്, കഴുകി എന്നല്ല കഴുകിയിട്ടുണ്ട് എന്നാണ്. അടുത്ത സെൻറ്റൻസ് എന്താണ്? അവൾ കത്തെഴുതി എന്ന് നേരത്തെ പറഞ്ഞു. She wrote a letter. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സാഹചര്യം മാറി. ഇപ്പോൾ ഞാൻ പറയുകയാണ് അവൾ കത്ത് എഴുതിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഞാനൊരു സെൻറ്റൻസ് പറയണമെങ്കിൽ അത് ഏത് സാഹചര്യത്തിലായിരിക്കും പറയുന്നത്? എനിക്കറിയില്ല അവൾ എപ്പോഴാണ് കത്ത് എഴുതിയതെന്ന്, അവൾ ഇന്നലെയാണോ, ഏത് സമയത്ത് എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഒറ്റൊരു കാര്യം മാത്രം അറിയാം, അവൾ കത്ത് എഴുതിയിട്ടുണ്ട്.
അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് പറയാം? She has written a letter. കണ്ടോ, she subject singular ആയതുകൊണ്ട് ഹാസ്. She has written, റൈറ്റിന്റെ V3 form. She has written a letter. അവൾ കത്ത് എഴുതിയിട്ടുണ്ട് എന്ന് പറയുക. ഓക്കെ, ഇനി മൂന്നാമത്തെ സെൻറ്റൻസ് എന്താണ്? We saw him. ഞങ്ങൾ അവനെ കണ്ടു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ആ പറഞ്ഞ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാലോ, കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമായിരുന്നു. ഇപ്പം ഞാൻ പറയുകയാണ് ഞങ്ങൾ അവനെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ചയോ ഇന്നലെയോ എപ്പോൾ കണ്ടു എന്നൊന്നുമില്ല, എപ്പോഴും അവനെ കണ്ടിട്ടുണ്ട് അല്ലേ? നീ അവനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയില്ലേ, ആ ഞങ്ങൾ അവനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെ പറയാം? ഇങ്ങനത്തെ സാഹചര്യത്തിൽ we have, we plus have plus സിയുടെ V3 form. So we have seen him. ഞങ്ങൾ അവനെ കണ്ടിട്ടുണ്ട്. We have seen him. Okay, അടുത്ത സെൻറ്റൻസ് എന്തായിരുന്നു? റീമ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു. അപ്പോൾ Reema taught me English. Reema taught me English, പഠിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയുകയാണ്, ആ പറയുന്ന നേരത്തെ പറഞ്ഞതിന്റെ കറക്റ്റ് ടൈം എനിക്കറിയായിരുന്നു. ലാസ്റ്റ് ഇയർ പഠിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞത്, എനിക്കറിയാം. പക്ഷെ ഇപ്പം ഞാൻ പറയുകയാണ് റീമ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എപ്പോഴാണ് റീമ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് എന്ന് എനിക്കറിയില്ല, ഞാൻ പറയുന്നുമില്ല, അതൊന്നും എന്റെ മൈൻഡിലില്ല. ഞാൻ പറയുന്ന സിറ്റുവേഷൻ എത്രമാത്രമാണ്, അവൾ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് she has taught me, Reema has taught me English, Reema has taught me English. Clear ആയോ? അപ്പോൾ ഈ പറഞ്ഞ രണ്ട് സെൻറ്റൻസും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആദ്യത്തേത് ഞാൻ പറഞ്ഞു സിമ്പിൾ പാസ്റ്റിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, രണ്ടാമത്തേത് പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ കഴിഞ്ഞ കാര്യം തന്നെയാണ്, പക്ഷേ അതിന്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ അതൊരു ജസ്റ്റ് കറക്റ്റ് നമുക്കൊരു ടൈമിംഗ് ഇല്ല. ഓക്കെ, പാസ്റ്റിലും പ്രസൻറ്റിനുമുള്ള ഒരു കണക്ഷനാണ്, അവിടെയാണ് നമ്മൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ്, I have washed ആണോ I washed ആണോ, she has written ആണോ അല്ലെങ്കിൽ she wrote ആണോ? ഇങ്ങനെ രണ്ട് തരത്തിലുമുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പം നിങ്ങൾക്ക് മാറിക്കിട്ടിയോ? ഇതേത് സിറ്റുവേഷനിലാണ് ഇങ്ങനെ സംസാരിക്കേണ്ടതെന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു സെൻറ്റൻസ് പറഞ്ഞു തരാം. ആ സാഹചര്യം മനസ്സിലാക്കിയിട്ട് സെൻറ്റൻസ് കേട്ടിട്ട് നിങ്ങളത് ഇംഗ്ലീഷിലേക്ക് സംസാരിച്ച് നോക്കുക. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായോ എന്നറിയാനായിട്ടാണ് ഇപ്പോൾ ഞാൻ പറയുകയാണ്. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഇത് നമ്മൾ പറയാം?
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. I have called him. കണ്ടോ, ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അവനെ ഞാൻ വിളിച്ചു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവനെ വിളിച്ചു എന്നെങ്ങനെ പറയാം? I called him. കണ്ടോ, I have called him എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് ടൈം അറിയില്ല. ഞാൻ അവനെ വിളിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഞാൻ ഇന്നലെ വിളിച്ചു അല്ലെങ്കിൽ ഇന്ന് രാവിലെ വിളിച്ചു, എന്തെങ്കിലുമൊക്കെ. I have called him, I called him this morning, I called him yesterday, ഇങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് രണ്ടും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായോ എന്നറിയാനായിട്ട് ഈ രണ്ട് സിറ്റുവേഷനിലും ഓരോ സെൻറ്റൻസ് വീതം എനിക്കൊന്ന് കമൻറ്റായിട്ട് പറ്റുമെങ്കിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണ്. ഇതുപോലെ നിങ്ങൾ സിറ്റുവേഷൻ മനസ്സിലാക്കി സംസാരിച്ച് പ്രാക്ടിക്കലായിട്ട് പഠിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.